എല്ലാവർക്കും kuthampully AS Tex വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. A for Anandan, S for Subramanian, അതാണ് AS ടെക്സിന്റെ ഫുൾ ഫോം. കാരണം ഞാൻ എപ്പോഴും AS Tex എപ്പോഴും പറയുന്നുണ്ട്, പക്ഷെ എന്നാലും വരുമ്പോൾ ആൾക്കാർ മാറി കയറാണ്. ഇന്നലെയും കൂടെ ഒരു കസ്റ്റമർ വന്നത് വൈകിട്ട് 4:30 മണിക്കാണ്. ഷോപ്പ് മാറി കയറി പറഞ്ഞിട്ടാണ് അവർ വരുന്നത്. അത് കാരണം കേട്ടോ, അല്ലാതെ വേറെ ഇതായിട്ടൊന്നല്ല. നമ്മൾ കുറെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് പുതിയ പുതിയ മോഡൽ സാരീസ് തന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പൊ അതിനുള്ള ഒരു ചെറിയ ബെനിഫിറ്റ് നമുക്ക് കിട്ടണ്ടേ, അത്രേ അതിന്റെ ഉദ്ദേശമുള്ളൂ. അതായത് ആരും ഇതാക്കാൻ വേണ്ടിയല്ല. അപ്പോ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക എപ്പോഴും AS Tex പറയുമ്പോൾ. ഓക്കെ, അപ്പൊ ഇന്ന് സാരീസിലേക്ക് തന്നെ പോവാം. നമ്മൾ ഇന്ന് കാണിക്കുന്ന സാരി വന്നിട്ട് നമ്മൾ എപ്പോഴും നമ്മുടെ ഷോപ്പിൽ പറയുന്നുണ്ട് 300 റേഞ്ച് മുതലുണ്ട്, 300 റേഞ്ച് മുതലുണ്ട്. ആയിക്കോട്ടെ, അപ്പൊ നമ്മൾ എപ്പോഴും 1000, 800, 700-ലെ കാണിക്കുന്നത്. ഒരു 300 സംതിന്റെ ഒരു സാരി കാണിച്ചാലോ? വിചിത്രയുടെ ഏറ്റവും ന്യൂ കളക്ഷൻസ് ആയ 390, വളരെ ഹൈലൈറ്റ് ഉള്ള വാല്യൂ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇന്നത്തെ ലോഞ്ച്, ഇപ്പൊ ലോഞ്ചിങ് ചെയ്ത സാരിയാണ്. വിചിത്ര സിൽക്സ് വരുന്ന ഏറ്റവും ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള സാരി. 10 കളേഴ്സ് ഉണ്ട്. 390 രൂപ വിത്ത് ബ്ലൗസോടും കൂടി, വിത്ത് ബ്ലൗസും കൂടി ഉണ്ട് കേട്ടോ സാരിക്ക്. ഇതാണ് ആദ്യത്തെ കളർ, ബോട്ടിൽ ഗ്രീൻ. ഇത് ബോർഡർലെസ് ആട്ടോ, ബോർഡർ ഒന്നുമില്ല. സാരി പൊട്ടിക്കണോ കേട്ടോ, അതാണ് അത്രയും ഫ്രഷ് പീസാണ്. ഇതാണ് ബോഡി. ഇതിൽ പിന്നെ മുന്താണി ഒന്നും ഉണ്ടാവില്ല. വിചിത്ര സിൽക്സ് അങ്ങനെയാണല്ലോ, എല്ലാം ഒരേപോലെ തന്നെ ഉണ്ടാവും ബോഡി ഫുൾ ആയിട്ട്. ഇതന്നെ ബോഡി. ഓക്കെ, നല്ല അതാ ഇങ്ങനെ തന്നെ നോക്കൂ സാരി. 390 രൂപയ്ക്ക് നമ്മൾ എന്നും പറയാറുണ്ട് 300 റേഞ്ച് സാരി. അപ്പൊ ശരി ആയിക്കോട്ടെ, ഒരു 390-ന്റെ ഒരു സാരി കാണിക്കാന്ന് വെച്ചിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഏറ്റവും നല്ല ക്ലാസ് ആയിട്ടുള്ള ക്ലാസ് തന്നെ ചെയ്തിരിക്കുന്നത്. Bottle green, ink blue, sorry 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 തെറ്റിയത്, ഇങ്ക് ബ്ലൂ അവിടെ നോക്കിയിട്ട് പറഞ്ഞാണ്. റാണി പിങ്ക്. ഓക്കെ, റാണി പിങ്ക്, രാമർ ഗ്രീൻ ആണ് കേട്ടോ, ബ്ലൂ അല്ല. മയിൽക്കഴുത്ത് ബ്ലൂ ആണ്, സോറി ഗ്രീൻ ആണ്. യെല്ലോ, ഇത് മസ്റ്റർഡ് അല്ല, കറക്റ്റ് ആയിട്ടുള്ള യെല്ലോ തന്നെ കേട്ടോ. ഓക്കെ, പിന്നെ ഇതാണ് ഇങ്ക് ബ്ലൂ. എല്ലാം 390 റുപ്പീസേ വരുന്നുള്ളൂ. ഇപ്പോൾ ലോഞ്ചിങ് ചെയ്യുന്ന സാരിയാണ്. നല്ല ഡിസൈൻസ് വർക്കോടും കൂടി ചെയ്യുന്ന സാരി കേട്ടോ. ഏറ്റവും ഡിസൈൻസ് വർക്കോടും കൂടി 300 റേഞ്ച്. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഷോപ്പിൽ 300 റേഞ്ച് സാരീസ് ഉണ്ടെന്ന്, അതാണ് ഞാൻ വീണ്ടും വീഡിയോ ചെയ്യുന്നത്. ഇതാണ് ബോഡിയുടെ മടക്ക്, സ്പെഷ്യൽ മടക്കാട്ടോ. ഇത് ഉൾഭാഗമാണ്. ഇങ്ങനെ തന്നെ വരാം, ഇങ്ങനെ നിവർത്തിക്കോളും. മടക്ക് പോയി കുഴപ്പമില്ല, ഇങ്ങനെ നിവർത്തിക്കോളും. ഇതാണ് വരുന്ന സാരി കേട്ടോ. ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ 5.5 മീറ്ററും വർക്ക് ഉണ്ടാവും കേട്ടോ. ഓക്കെ, ഉണ്ടോ? ഫുൾ വർക്ക് തന്നെയാണ് സാരി വരുന്നത്. 390 രൂപ. വിചിത്ര സിൽക്സിലെ ഏറ്റവും ന്യൂ കളക്ഷൻസ് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ കാണിച്ചു തരാം. ഇത് മയിൽക്കഴുത്തിന്റെ ബ്ലൂ ആണ് അല്ലേ? Dark blue. Okay, ഇത് വൈൻ കളർ. സ്ക്രീൻഷോട്ട് എടുക്കുന്നവർക്ക് എടുക്കാം. ഇത് AS Tex ആണ്. ഇത് ബ്ലാക്ക് അല്ല, കോഫി കളർ ആണ്. പക്ഷെ കോഫിക്കും ആ ഡിസൈൻസ് ഒക്കെ നല്ല സൂപ്പറായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട് ആ കസവിന്റെ വർക്കൊക്കെ അല്ലേ? റയർ കളർ, ഇതും ഒരു റയർ കളർ ആട്ടോ. മറൂൺ ആണ്, മറൂൺ ഒന്നും പറയാൻ പറ്റില്ല, മറൂൺ വിത്ത് കോഫി മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. കോഫി മറൂൺ മിക്സ് ആയിട്ടുള്ള കളറാണ്. ഇതാണ് സാരി വരുന്നത് കേട്ടോ. ഓക്കെ, 390 റുപ്പീസേ വരുന്നുള്ളൂ. ഇതാണ് അടുത്ത പീകോക്ക് ബ്ലൂ തന്നെ കേട്ടോ, ഗ്രീൻ അല്ല.
ഇതൊരു കളർ, ഇതൊരു റെയർ കളറാണ്. ഓക്കെ, ഇനിയിപ്പോ അടുത്തത് ഇതിൽ തന്നെ ഡിസൈൻസ് ചേഞ്ച് ഉണ്ട്. ഇതെങ്ങനെയാന്ന് വെച്ചാൽ റേറ്റ് സെയിം റേറ്റ് തന്നെയാണ്. ഡിസൈൻസ് കുഞ്ഞു കുഞ്ഞു ഡിസൈൻസ് ആട്ടോ, കുഞ്ഞു കുഞ്ഞു ഡിസൈൻസ് ചെയ്തിരിക്കുകയാണ്. അതേ റേറ്റ്, സെയിം റേറ്റ് തന്നെ 390. ഇതിലും അതേ സെയിം കളേഴ്സ് അവൈലബിൾ ഉണ്ട് കേട്ടോ. ഇതേ കളേഴ്സ് തന്നെ അതിൽ അവൈലബിൾ ഉണ്ട്. നല്ല സാരി സൂപ്പർ ഉണ്ടാവും സാരി. നമുക്ക് എല്ലാ ഫംഗ്ഷനും ചെറിയ ചെറിയ ഒരു ഫംഗ്ഷനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. കാരണം വർക്ക് അത്യാവശ്യം വർക്ക് ഉണ്ടല്ലോ, പ്ലെയിൻ അല്ലല്ലോ വീട്ടിലെ, അത്യാവശ്യം ഉപയോഗിക്കുകയും ചെയ്യാം. വലിയ വർക്കില്ല, ബോർഡർ ഇല്ല, വെയിറ്റ്ലെസ് ആണ് സാരി. അപ്പൊ അതിൽ വന്നിട്ട് ഇപ്പൊ ഞാൻ ജസ്റ്റ് ഒരു 5 കളർ കാണിക്കാം. പക്ഷെ അതേ സെയിം കളറിന് ഈ ഡിസൈൻസിനും അതേ 11 കളർ ഉണ്ടാവും കേട്ടോ. ഓക്കെ, ഇത് അടുത്തൊരു കളർ, ഇത് അടുത്തൊരു കളർ, അടുത്തൊരു കളർ. ഓക്കെ, അപ്പൊ സാരി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത സാരീസിലേക്ക് തന്നെ പോവാം. അതേപോലെ എല്ലാ വീഡിയോസും നമ്മൾ എല്ലാ കമന്റ്സും ഞാൻ വീഡിയോ എപ്പോഴും പറയാറുണ്ട്. എല്ലാ കമന്റ്സും തീർച്ചയായിട്ടും വായിക്കാറുണ്ട്. പഴയ വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കിയാൽ ഇപ്പോഴും കമന്റ്സ് ഉണ്ടാറുണ്ട് ആൾക്കാർ, അതടക്കം ഞാൻ വായിക്കാറുണ്ട്. അപ്പോൾ വേണ്ട പോലെ എല്ലാ ഇതും നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് പോയ ഇതിലൊന്നും നമ്മൾ ടിഷ്യൂന്റെ കാണിച്ചില്ല. അപ്പോൾ നമ്മൾ 300-ന്റെ ഡെയിലി വെയർ സാരി അങ്ങനെ തന്നെ കാണിച്ചത്. അപ്പോൾ ഒരു ടിഷ്യൂന്റെ കുറച്ച് ഗ്രാൻഡ് ആയിട്ട് നമുക്ക് കല്യാണ ഫംഗ്ഷൻ പോകാനുള്ള സാരി കാണിച്ചാലോ? ഇതാണ് സാരി. അപ്പൊ അങ്ങനത്തെ ഒരു സാരി കാണിച്ചാലോ, കുറച്ച് ഗ്രാൻഡ് ആയിട്ട്. ഇപ്പൊ കല്യാണ ഫംഗ്ഷൻ ഒക്കെ വരുന്നുണ്ടല്ലോ, അപ്പൊ ഓണം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാണ് സാരി. അപ്പോ സാരി എങ്ങനെ നോക്കും, പ്യൂറിന്റെ അതേ സെയിം ടോപ്പ്, ഒരു മാറ്റമില്ല. അത് ഇപ്പൊ നിങ്ങൾ നേരിട്ട് വന്നെടുത്താൽ മാത്രമേ കറക്റ്റ് ആയിട്ട് മനസ്സിലാവും. ഡിസൈൻസ് ഒക്കെ റയർ ഡിസൈൻസ് ആണ്. മൈൽഡ് ആയിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. സാരി ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിന്റെ സാരിയുടെ റേറ്റ് കുറച്ച് കോസ്റ്റ്ലി ആണ്, വളരെ കോസ്റ്റ്ലി എന്ന് പറയാൻ പറ്റില്ല. 2550, 2550 rupees മാത്രം വരുന്ന ഒരു സാരിയാണ്. 9 കളേഴ്സ് അവൈലബിൾ ഉണ്ട്. ഇതാണ് സാരി. ഇങ്ങനെ എല്ലാം ഉള്ള ഒരു ഷോപ്പാണ് AS Tex ആണ്. ഈ വീടിന്റെ പ്രത്യേകത അങ്ങനെയാണ്. നമ്മുടെ എല്ലാ വീടും ചെയ്യുമ്പോൾ അങ്ങനെയാണ്. ഒന്ന് ഇങ്ങനെ കാണിക്കുമ്പോൾ ഒന്ന് ഡിഫറെന്റ്, അല്ലാതെ ഒരേ മോഡലല്ല നമ്മൾ കാണിക്കുക. സാരി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒരു ഗോൾഡൻ കളർ, ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഒരു കളറാണ് ഗോൾഡൻ കളർ. ആൾക്കാർ കളർ ഫോട്ടോ കൊണ്ടൊന്ന് കാണിക്കാറുണ്ട്, ഇങ്ങനത്തെ കളർ സാരീസ് വേണം ഉണ്ടോ എന്ന് ചോദിക്കാണ്. അപ്പൊ അതുവേണ്ടി ചെയ്യണം. ഇതാണ് സാരി. അങ്ങനെ നോക്ക് സാരി ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള ഒരു സാരി. ഫസ്റ്റ് ക്ലാസ് പറഞ്ഞാൽ ഫസ്റ്റ് ക്ലാസ് തന്നെ പറയാം, അല്ല ഒരു മാറ്റമില്ല. ഞാൻ അതാണ് പറഞ്ഞത്, നമ്മൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ ഡിസൈൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള ബെനിഫിറ്റ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്ന സാരി വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് ഡിസൈൻസ് ഇതാണ് അതിന്റെ ശരിക്കും ആക്ച്വൽ ബോർഡർ ഇതാണ് കേട്ടോ. 3 ഇഞ്ച് സോറി 3 വിരലേ ഉള്ള ബോർഡർ. ഇതിന്റെ ബോർഡർ വന്നിട്ട് ഇതാണ് അതിന്റെ ബോർഡർ. ബോർഡർ മൈൽഡ് ആയിട്ടാണ് ചെയ്യുന്നത്. ടവർ വർക്കിന്റെ ബോർഡർ ആണ്, പക്ഷെ വർക്ക് വന്നിട്ട് മൈൽഡ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇതാണ് ഇതിന്റെ പല്ലും കാണിക്കണല്ലോ, പല്ലും കാണിക്കും. ഇതാണ് അതിന്റെ പല്ലു വരുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ 9 കളർ ഉണ്ട് പല്ലു. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഈ ഡിസൈൻസ് ആണ്. അതായത് ബോഡി ഡിസൈൻസ് വളരെ ഒന്ന് ബോഡി ഡിസൈൻസ് കൊണ്ട് കാണിക്കും, വളരെ കുറച്ചും കൂടി ദൂരെ നിന്ന് അങ്ങനെ കാണിക്കും. കുറച്ച് വളരെ ചെറുതാണ്. ബ്ലൗസ് പീസിന്റെ ഡിസൈൻ മാത്രമാണ് കുറച്ച് വർക്ക് അല്ലേ, വർക്ക് കുറച്ചുണ്ട്. ഇത് പ്ലെയിൻ അല്ല സാരി, മൈൽഡ് വർക്ക്, അത്രയും മൈൽഡ് വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട് സാരിയിൽ. സാരി ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം. ഇതാണ് സാരി, ഇതെന്റെ പല്ലു, എന്റെ ബോഡി. ഓക്കെ, ഉണ്ടോ? ഇങ്ങനെ വരുന്ന സാരി. ഇതില് സൈഡ് നമ്മൾ സാരി ഉടുത്തു കഴിഞ്ഞാലും സൈഡിൽ വന്നിട്ട് അടിഭാഗം വന്നിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ടവർ ഡിസൈൻസ് കണ്ടിന്യൂ കൊടുക്കും. ടവറിന്റെ ഇങ്ങനെ ഡിസൈൻസ് കണ്ടിന്യൂ ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ, ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി, വെയിറ്റ് ഇല്ല. ടിഷ്യൂ ചിലരൊക്കെ വിചാരിക്കും ടിഷ്യൂ സാരി ഉടുത്താൽ പൊന്തി നിൽക്കുമെന്ന്. ഇപ്പൊ അതൊക്കെ മുമ്പായിരുന്നു. ഇന്നൊക്കെ അത്രയും നമ്മൾ ബനാറസ് പോലെ സോഫ്റ്റ് ആയിട്ടാണ് ടിഷ്യൂ ഒക്കെ ചെയ്യുന്നത്. അത്രയും ഇപ്പൊ എല്ലാം കണ്ടുപിടിച്ച് തുടങ്ങിയ ആൾക്കാരെല്ലാം. അപ്പൊ അത്രയും സോഫ്റ്റ് മുമ്പൊക്കെയാണ് ടിഷ്യൂ അങ്ങനെ വന്നത്. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. മെറ്റീരിയൽ അത്രയും സോഫ്റ്റ് നമ്മൾ ചെയ്യാൻ തുടങ്ങി. അതിന്റെ കളേഴ്സ് വേണമെങ്കിൽ അടുത്ത് കാണിച്ചു തരാം. അത് ഗോൾഡൻ കളർ ആയാലും ഒരു റെഡ് കളർ ഉണ്ടോ, നേരെ ഓപ്പോസിറ്റ് കളറാണ് കാണിക്കുന്നത് നമ്മൾ. അത്രയും നല്ല സാരീസ് തന്നെയാണ് കേട്ടോ കാണിക്കണം. വെയിറ്റ് ഇല്ല സാരി, വളരെ വെയിറ്റ്ലെസ് ആണ്. ഇതാണ് സാരി വരുന്നത് കേട്ടോ. അതിന്റെ പല്ലു, അത് ആ ഗോൾഡൻ കളർ പല്ലു അത് കാരണമാണ് അത് എടുത്ത് കാണിക്കാത്തത്. ഇത് കണ്ടോ, റെഡിൽ ആ പല്ല് കണ്ടോ, നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. ഇത് കണ്ടോ, സിമ്പിൾ മൈൽഡ് വർക്ക് ആട്ടോ. ഞാൻ പറഞ്ഞില്ലേ വർക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ എന്നാലും വർക്ക് പ്രൊജക്ട് ആവാത്ത രീതിയിലാണ് ചെയ്യുന്നത്. ബോർഡർ ഇത്രയേ ഉള്ളൂ. ബോർഡറിന്റെ ബോർഡർ ഇതാ, ബോർഡറും പ്രൊജക്ട് ആവില്ല. അതിന്റെ ഇതാണ് അതിന്റെ വളരെ ഹൈലൈറ്റ് ഉള്ള ഭാഗം. ബോർഡർ ഭാഗമാണ് അതിന്റെ വളരെ ഹൈലൈറ്റ് ഉള്ള ഭാഗം. ഓക്കെ, അപ്പോൾ ഇനി അടുത്തുള്ള 9 കളർ ഉണ്ട്. ഒരു കളർ നിവർത്തുന്നില്ല, ഒരു റെഡ്. നമ്പർ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾ വിളിക്കണേ, നമ്മളെല്ലാം നിവർത്തി കാണിച്ചു തരാം. ഓക്കെ, ഇതൊരു super colour, violet purple colour തന്നെ അല്ലേ? പർപ്പിൾ തന്നെയാണ്. നല്ല സൂപ്പർ റയർ കളർ. അങ്ങനെ കളർ സൂപ്പർ ആയിട്ടുള്ള കളറാണ്. ഇതൊരു ബോട്ടിൽ ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ നന്നായിട്ടുണ്ട് അല്ലേ? എല്ലാ കളറും പർപ്പിളും നന്നാവുന്നു. ബോട്ടിൽ ഗ്രീൻ നിർത്തും. ഇത് കണ്ടോ പല്ലു, ഇതാണ് അതിന്റെ ബോഡി ഡിസൈൻസ്. നല്ല സൂപ്പർ ഹൈ ലുക്ക് ആയിട്ടുള്ള കളർ തന്നെയാണ്. ബോട്ടിൽ ഗ്രീൻ പറഞ്ഞാൽ അങ്ങനെ ബോട്ടിൽ ഗ്രീൻ എടുത്ത് കാണിക്കില്ല. ഇതിൽ വന്നിട്ട് ആ ഗോൾഡനും ബോട്ടിൽ ഗ്രീൻ മിക്സ് ആയി വരുന്ന ഒരു കളറാണ്. ഫുൾ ബോട്ടിൽ ഗ്രീൻ അല്ല. എക്സാമ്പിൾ ഞാൻ ഇപ്പൊ പറയണമെങ്കിൽ അങ്ങനെ തന്നെ വെക്കും. ഞാൻ ഇപ്പൊ പറയാം, ഇത് ബോട്ടിൽ ഗ്രീനാ. പക്ഷെ കണ്ടോ, ഇതിൽ വന്നിട്ട് നമ്മൾ ടിഷ്യൂ ചെയ്യുമ്പോൾ ആ ബോട്ടിൽ ഗ്രീൻ ഫുൾ ആയിട്ട് പ്രൊജക്ട് ആവില്ല. അതാണ് ആ ഒരു പ്രത്യേകത. ആ ഗോൾഡ് ആ കസവിന്റെ ആ കളറും ബോട്ടിൽ ഗ്രീൻ കളർ മിക്സ് ആയി വരുന്ന കളറാണ്. ഓക്കെ, പക്ഷെ നമ്മൾ പറയുമ്പോൾ ബോട്ടിൽ ഗ്രീൻ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പക്ഷെ നല്ലൊരു റയർ സൂപ്പർ കളർ തന്നെ പറയാം നമുക്ക്. അടുത്തത് മറൂൺ ആണോ? അല്ല. ബ്രിക്സ് കളർ അല്ല, ഓറഞ്ച് അല്ല, വേറെ കളർ. അതെന്താ വെച്ചാല് ഈ കളർ നൂലിന്റെ ഉള്ളില് നമ്മളെ ടിഷ്യൂവിന്റെ ആ കസവ് ചേരുമ്പോ കറക്റ്റ് ആ കളർ കിട്ടില്ല, ക്രോസ് കളർ കിട്ടുള്ളൂ. ഓക്കെ, നല്ലൊരു കളർ തന്നെയാണിത്. അടുത്തൊരു പീച്ച്, പീച്ചും നല്ല കളർ കേട്ടോ. എല്ലാം 2550, 2550 rupees മാത്രമേ വരുന്നുള്ളൂ. ഇതാ സാരി. പീച്ച് പറയാനില്ല, പിങ്ക് റാണി പിങ്കും പറയാൻ പറ്റില്ല, റയർ കളറാണ്. നല്ല ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള സാരി കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്തൊരു കളർ ആനന്ദ ബ്ലൂ.
അന്ന് സ്പീഡായിട്ട് കാണിച്ചോ? ഒന്ന് കൊടുക്കോ? ഇല്ല, ഇതാ പിന്നെ സ്ക്രീൻ ഷോട്ട് എടുക്കുന്നവർക്ക് എടുക്കാം. ഈ ഡിസൈൻസ് ആണ് അതിന്റെ പ്രത്യേകത കേട്ടോ. അതാ ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞ ഡിസൈൻസ് പ്രത്യേകത വെയിറ്റ്ലെസ് ആണ്. ഇത് അടുത്തൊരു കളർ, ഇത് മറൂൺ ടച്ച് വരുന്ന കളറാ കേട്ടോ. ഓക്കെ, അടുത്തത് എന്താ ചോദിച്ചാൽ വൈൻ കളർ ആണ്. പക്ഷെ കണ്ടോ, വൈൻ കളർ ആയിട്ട് ഇത് തോന്നുന്നില്ല. അതാണ് അതിന്റെ ഞാൻ കറക്റ്റ് കളർ പറയാൻ പറ്റാത്തത് കണ്ടോ. ശരിക്കും പറഞ്ഞാൽ വൈൻ കളർ ആണ്. അതിൽ ആ ക്രോസ് നമ്മൾ കസവിന്റെ അത് കയറുമ്പോ ക്രോസ് കളർ ആയിട്ടാണ് വരുന്നത് കേട്ടോ. നന്നായിട്ടുണ്ട് സാരി. ഓക്കെ, അപ്പോ ഒമ്പത് കളറും കാണിച്ചു. സാരി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് കുത്താമ്പുള്ളി AS ആണ്. വീണ്ടും വീണ്ടും AS എന്ന് തന്നെ പറയണം. ഓക്കെ, അപ്പോ ഫുൾ കസവ് കണ്ടോ. അപ്പൊ ഒന്ന് കസവില്ലാത്ത ഒരു വെറൈറ്റി ഇങ്ങനെ കണ്ടാലോ, ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇത് കണ്ടോ, ഇപ്പൊ ഏറ്റവും ന്യൂ ഒരു പാറ്റേൺ ആണ് ഇത് വരുന്നത്. ഇത് വന്നിട്ട് ഇതിന്റെ ഫാബ്രിക് ഏറ്റവും നല്ല ടോപ്പ് ക്ലാസ് ഫാബ്രിക് ആണ്. ഇത് വന്നിട്ട് പ്രിന്റ് ആട്ടോ, ഡിസൈൻസ് അജ്രക്കിന്റെ മോഡൽ, അജ്രക്കിന്റെ അല്ല, ഇത് ഇപ്പൊ ഏറ്റവും ട്രെൻഡ് ആയിട്ട് പോകുന്ന ഒരു പ്രിന്റ് ആണ്. പല സ്ഥലത്ത് പല പേരുകൾ പറയുന്നുണ്ട് പ്രിന്റിന്, അതെനിക്കറിയില്ല. ചെറിയൊരു ബോർഡർ ഒക്കെ ആയിട്ടാണ് വരുന്നത്. ഇത്രയേ ഉള്ളൂ ബോർഡർ കണ്ടോ. ആകെ ഒരു ഒരു ഇഞ്ച് ബോർഡറിൽ നല്ല സൂപ്പറായിട്ട് ഒരു പ്രിന്റ് ആയിട്ട് വരുന്ന സാരിയാണ്. ഇതാണ് എന്റെ വരുന്നത് കേട്ടോ ബോഡി. ഓക്കെ, നല്ല വെറൈറ്റി പ്രിന്റ് ആണ്. അജ്രക്കോ അങ്ങനത്തെ കലങ്കാരി പ്രിന്റ് ഒന്നല്ല, ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്രിന്റ് മോഡലാണ് ചെയ്തിരിക്കുന്നത്. ഇതെന്റെ പല്ലു, ബ്ലൗസ് പീസ് ആണ് ഫുൾ ഇങ്ങനെ വന്നിരിക്കുന്നത്. ഓക്കെ, ഇതിന്റെ റേറ്റ് വന്നിട്ട് നമുക്ക് വരുന്നത് 925 രൂപ. ഓക്കെ, 925 റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. അതിൽ തന്നെ ഒരു കളേഴ്സ് വന്നിട്ട് 4 കളേഴ്സ് തന്നെ ഉണ്ട് വരുള്ളൂ. പക്ഷെ ഡിസൈൻസ് മാത്രം മാറി മാറി വരും. ഇതൊരു വേറൊരു മോഡൽ, ഇത് പിടിക്കും. എല്ലാം 925 ഒരേ റേറ്റ് ആണ്. ഡിസൈൻസ് മാത്രം ചെറിയ ചെറിയ ചേഞ്ച് ഉണ്ടാവും കേട്ടോ. ഇത് നല്ല മെറ്റീരിയൽ കേട്ടോ. നമ്മൾ ഇതിന് മുമ്പ് ഒരു ബ്ലാക്ക് അതിൽ ഇതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ആ ലെനിന്റെ അതല്ല, ആ മെറ്റീരിയൽ അല്ല. ഇത് ഒന്നും കൂടി അതിനേക്കാളും കോസ്റ്റ്ലി ഉള്ള മെറ്റീരിയൽ ആണ്. മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്. ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ. 925 റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. ഇതൊരു പാനൽ. അടുത്തത് ഇതൊരു ഡിസൈൻസ് നോക്കൂ, പിടിക്കുക ചേച്ചി. എല്ലാ ഡിസൈൻ ഡിഫറെന്റ് ആണ്, അതാ നിവർത്തണം, വേറെ ഒന്നുമല്ല, എല്ലാം വേറെ വേറെ ഡിസൈൻസ് ആണ്, അത് തന്നെ നിവർത്തണം. ഓക്കെ, ഇത് നോക്ക്, വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡൽ. ഇപ്പൊ ട്രെൻഡിങ് ഇങ്ങനത്തെ മോഡലാണ് ഇപ്പൊ കസ്റ്റമേഴ്സ് ചോദിച്ചു വരുന്നത്. ഫാസ്റ്റ് ആയിട്ടുണ്ടാവും. ഇത് കണ്ടോ, ഫാസ്റ്റ് ആയിട്ട് പോകുന്ന സാരി കേട്ടോ. അതാണ്, വേറെ ഒന്നല്ല. നല്ല മുന്താണി, റിച്ച് മുന്താണി തന്നെയാണ്. കണ്ടോ, ഇതാണ് എന്റെ മുന്താണി വരുന്നത്. ബ്ലൗസും ഇതേപോലെ തന്നെയാണ്. പ്രിന്റ് ചെറിയ ചെറിയ ഡിസൈൻസ് ആയിട്ട് വരും ബ്ലൗസ് പീസുകൾ. എല്ലാം റേറ്റ് സെയിം റേറ്റ് ആണ്, 925 റുപ്പീസ്. ഇങ്ങനത്തെ എല്ലാ മോഡലുള്ള ഒരു ഷോപ്പ് തന്നെയാണ് AS Tex. Pure ഉണ്ട്, പ്യുവർ സിൽക്ക് ഉണ്ട്, 2 gram sari, 3 gram saris എല്ലാം ഉണ്ട്. ഇത് നമ്മൾ ആദ്യം നിവർത്തിയ ബ്ലാക്കിന്റെ ഇത് നിവർത്തണം. ആദ്യം നമ്മൾ നിവർത്തിയല്ലോ ബ്ലാക്ക്, അതിന്റെ തന്നെ മറൂൺ ഷെയ്ഡാണ് മാത്രം. സെയിം ഡിസൈൻ ആണ്, അതിന്റെ മറൂൺ ഷെയ്ഡ്. അപ്പൊ അതൊന്നായി. ഇത് വേറൊരു ഡിസൈനാണ്, ഇതും കൂടി ഒന്ന് നിവർത്താം. ഡിസൈൻസ് വേറെ ഉള്ളതൊക്കെ നിവർത്താം കേട്ടോ. ഇത് മുന്താണി, ഡിഫറെന്റ് പാറ്റേൺ, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറ്റേൺ. അജ്രക് അല്ല കേട്ടോ, അജ്രക് മോഡലല്ല ഇത്. നല്ല ഫാബ്രിക്, നല്ല ലോക്കൽ ഫാബ്രിക് അല്ല, നല്ല നല്ല ടോപ്പ് ക്ലാസ് ഫാബ്രിക് ആണ്. നിങ്ങളത് യൂസ് വാങ്ങി നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കിയാൽ അതിന്റെ കറക്റ്റ് ആയിട്ട് അതിന്റെ ക്വാളിറ്റി മനസ്സിലാവും. 925 റുപ്പീസ്. ഇത് നിവൃത്തിയാണ്, അതിന്റെ കളർ ചേഞ്ച് വരാന്ന് മാത്രമേ ഉള്ളൂ. ബോർഡർ പാറ്റേൺ എല്ലാം മാറും. ഇതിപ്പോ നിവർത്തിന്റെ വേറൊരു കളർ ചേഞ്ച്, നമ്മൾ ബ്ലാക്ക് നിവർത്തി അതിന്റെ മറൂൺ. ഇത് അടുത്തൊരു മോഡലാണ്, ബ്ലാക്കിന്റെ തന്നെ. എല്ലാം ഈ രണ്ട് കളറാണ്. ബ്ലാക്കും മറൂൺ മാത്രമാണ് ബേസ് വരുന്നുള്ളൂ കളറ്. ഡിസൈൻസ് വന്നിട്ട് ഇങ്ങനെ ഈ രണ്ട് ഈ രണ്ട് ഈ രണ്ട് വരും. ഓക്കെ, ഇതാണ് സാരി വരുന്നത് കേട്ടോ. സാരി ഫുള്ളായിട്ട് നിവർന്നു പോയി, സാരില്ല, ഇങ്ങനെ തന്നെ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഇതെന്റെ ബ്ലൗസ് പീസ്. ഇത് കണ്ടോ, അതിന് ബ്ലൗസ് പീസാണ്. ഇത് എന്റെ പല്ലു, ചെറിയൊരു പല്ലു കൊടുത്തിട്ട് ബോഡി ഫുള്ളായിട്ട് ബോർഡർ ഇങ്ങനെ വെച്ചാണെങ്കിൽ ഇതാണ് ബോർഡർ വരുന്നത്. ഇങ്ങനെ വരും സാരി. 9 ടു കറക്റ്റ് അല്ലേ? താഴ്ഭാഗം വരുന്നതാണിത്. ഓക്കെ ഓക്കെ, കറക്റ്റ് തന്നെ. ബോർഡർ പ്രൊജക്റ്റ് ആവാൻ വേണ്ടി ഇങ്ങനെ വെച്ചെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇത് ശരിക്കും അവർ പറഞ്ഞ പോലെ താഴ്ഭാഗം ഇതാണ് മുകളിലേക്ക് വരിക. പക്ഷെ അത് നമ്മൾ ഫ്ലീറ്റ് എടുക്കുമ്പോൾ ഫ്രണ്ട് വരില്ലോ. ഫ്ലീറ്റ് എടുക്കുമ്പോൾ നമുക്ക് അത് ഫ്രണ്ടിലേക്ക് വരില്ലോ. അത് തന്നെയാണ് അങ്ങനെ വരുന്നത്. ശരിക്കും ഫ്ലീറ്റ് എടുക്കുമ്പോൾ ഫ്രണ്ട് ഇതല്ലേ വരുന്നത് നമുക്ക് സാരിയുടെ ഫ്രണ്ട്. ഫ്ലീറ്റ് എടുക്കുമ്പോൾ മുൻഭാഗം വരുമ്പോ ഇത് അതന്നെ വരാം. അതന്നെ അത് വെച്ച് കാണിച്ചത്, വേറെ ഒന്നല്ല. ഓക്കെ, കറക്റ്റ് തന്നെയാണ്. ഓക്കെ, അപ്പൊ അതൊരു ഇത് അതിന്റെ തന്നെ കളർ ചേഞ്ച്. ഓക്കെ, അപ്പൊ അടുത്ത സാരി കാണിച്ചു തരാം. സാരി ഇഷ്ടപ്പെട്ടത് ഏറ്റവും ന്യൂ ട്രെൻഡ് കേട്ടോ. ഇത് ഏറ്റവും ന്യൂ ട്രെൻഡ് ആണ്. 925 റുപ്പീസ് മാത്രമേ ഉള്ളൂ. വേറൊരു മോഡൽ കാണിച്ചു തരാം. അപ്പൊ ഇനി അടുത്ത ഒരു ടസറിൽ ടിഷ്യൂ മോഡൽ കാണിച്ചു തരാം. ചെറിയ പുട്ട വർക്ക് വരുന്ന റേറ്റ് വളരെ ലോ റേഞ്ച് തന്നെയാണ്. 880 റുപ്പീസ്, 880 വരുന്ന ഏറ്റവും ന്യൂ ട്രെൻഡിങ് ആയുള്ള ടസറിൽ ടിഷ്യൂ. ഓക്കെ, ടസറിൽ ടിഷ്യൂ ഉണ്ട്, ചെറിയ ലൈൻസും കൊടുത്തിട്ടുണ്ട് ബോഡി ഫുൾ ആയിട്ട്. അതും കാണിച്ചു തരാം. സാരി നിവർത്തുമ്പോൾ കാണിച്ചു തരാവേ. ഒന്ന് ഓപ്പൺ ചെയ്യും, അതുകൂടെ ഓപ്പൺ ചെയ്തു ചേച്ചി. കറക്റ്റ്. ഇതാണ് സാരി വരുന്നത്. ഇതാണ് അതിന്റെ ബോഡി ഡിസൈൻസ് വരുന്നത്. ഇങ്ങനെ തന്നെ പിടിക്കും. ഇതാണ് ബോഡി ഡിസൈൻസ് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ ചെറിയ ചെറുതായിട്ട് ഇങ്ങനെ ഡോട്ട് വർക്ക് ചെയ്തിട്ട് ഇതില് ടിഷ്യൂ ആണ് കേട്ടോ മെറ്റീരിയൽ ഇട്ടിരിക്കുന്നത്. കാരണം ഇത് നിങ്ങൾ ഈ ചെണ്ട് നോക്കിയാൽ മനസ്സിലാവും. ഈ ചെണ്ടൊന്ന് കാണിച്ചു കൊടുക്കും. ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് ഫുൾ ജെറിയാണ്. ഓക്കെ, വാർപ്പ് ഫുൾ ജെറിയും വെഫ്റ്റ് മാത്രമാണ് നൂലിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിൽ തന്നെ ഈ ചെറിയൊരു ലൈനും കൊടുത്തിട്ടുണ്ട്. പ്ലെയിൻ അല്ല ഡിസൈൻസ്, ചെറുതായിട്ട് ഒരു ലൈൻ ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പല്ലും കൂടി കാണിച്ചു കൊടുക്കും. 10 കളറുണ്ട്. പല്ലും സെയിം ഡിസൈൻസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയൊരു ലൈൻ മാത്രം കൊടുത്തിട്ട് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ബോഡി ഡിസൈൻസ് ചെയ്തിരിക്കുന്നത്. ഇത് എന്റെ ബ്ലൗസ് പീസും കാണിച്ചു തരാം. ബ്ലൗസ് പീസ് പിന്നെ പ്ലെയിൻ ആട്ടോ. ഇതിന്റെ തന്നെ സെയിം മെറ്റീരിയൽ പ്ലെയിൻ ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. നല്ല ടസറിൽ ഇപ്പൊ ഏറ്റവും ട്രെൻഡായിട്ട് പോകുന്ന ഒരു മോഡലാണത്. ടസറിൽ നമ്മുടെ അടുത്ത് മാക്സിമം നോക്കണമെങ്കിൽ ഒരു 50 വെറൈറ്റികൾ ഉണ്ടാവും. 40-50 വെറൈറ്റി ടസർ മാത്രം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലിങ്ങനെ വെറൈറ്റി കാണുമ്പോൾ നമ്മൾ വീഡിയോസ് ചെയ്യുന്നത് മാത്രം. പക്ഷെ ഇനിയും കുറേ ഡിസൈൻ നമ്മൾ വീഡിയോ ചെയ്യാത്ത ഡിസൈൻസ് ഉണ്ട്. ഡിസൈൻസ് ലീക്ക് ഔട്ട് ആവാൻ പറഞ്ഞിട്ടാണ് ചെയ്യാത്ത. നിങ്ങൾ വീഡിയോ കോൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ടസറിൽ തന്നെ കുറേ ഡിസൈൻസ് ഇനിയും കാണിച്ചു തരാം. ഇപ്പൊ അടുത്തൊരു കളർ നോക്കുകയാണെങ്കിൽ ഇതാണ് കളർ ബ്ലൂ. ബ്ലൂ ഒക്കെ ഏറ്റവും ഫാസ്റ്റ് ആണ്. ഒരു ഇത് എന്താ വെച്ചാൽ ടിഷ്യൂല് വരുമ്പോൾ കറക്റ്റ് ആ ബേസ് കളർ കിട്ടില്ല നമുക്ക്, ചെറുതായിട്ട് ക്രോസ് കളറേ വരുള്ളൂ. അത് ഇതിന്റെ മെറ്റീരിയൽ വാർപ്പ് വന്നിട്ട് ടിഷ്യൂ വരുമ്പോൾ കറക്റ്റ് നമ്മൾ നൂലിടുന്നത് കറക്റ്റ് ബ്ലൂ ആയിരിക്കും. പക്ഷെ ഇത് ക്രോസ് ആയി ഇങ്ങനെ വരുമ്പോൾ കറക്റ്റ് ആ ബേസ് നമുക്ക് ഒരിക്കലും ആ കളർ കറക്റ്റ് പറയാൻ പറ്റില്ല. അത് കാരണം പറയണ ടിഷ്യൂല് കറക്റ്റ് കളർ കിട്ടില്ല. പക്ഷെ നോക്കണമെങ്കിൽ ബ്ലൂ ബേസ് എന്ന് തന്നെ പറയാം. ഓക്കെ, പിന്നെ ഒരു ബേബി പിങ്ക് ബേസ് വരുന്ന സാരി. എല്ലാം നല്ല കളർ ആട്ടോ, എല്ലാം സൂപ്പർ. നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ AS ടെക്സിന്റെ പ്രത്യേകത വന്നിട്ട് നമുക്ക് കളർ കോംബോ സൂപ്പർ ആയിട്ടാണ്. എല്ലാം taste full Kerala taste colour ആയിരിക്കും. അതായത് ലോക്കൽ കളർ അങ്ങനെ ഇല്ല, എല്ലാം നമ്മുടെ മലയാളികൾക്കുള്ള ഇഷ്ടപ്പെട്ടുള്ള കളറുകൾ മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. റയർ കളർ കോംബോ ആയിരിക്കും നമ്മളെല്ലാം. ഇതൊരു കളർ, എല്ലാം 880 റുപ്പീസ് ഉണ്ടോ. ഇതൊരു പേസ്റ്റൽ ഗ്രീൻ ആട്ടോ. ഇതാണ് കളർ വരുന്നത്. ഓക്കെ, ബോഡി എല്ലാം നിവർത്തുന്നില്ല, എല്ലാം ഒരേ സെയിം തന്നെയാണ്. അടുത്തൊരു ബ്ലൂ. ബ്ലൂ ഒക്കെ നന്നായിട്ട് കേട്ടോ, സൂപ്പർ ആയിട്ട് കളർ. എല്ലാം 880 രൂപ വരുന്ന ടിഷ്യൂല് ബോഡി ലൈൻസ് ബോഡി പൊട്ടാസും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതൊരു കളർ. 880 റുപ്പീസ് വരുന്ന നല്ല ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള കളർ. ഓക്കെ, അടുത്തൊരു ബ്ലാക്ക്. ബ്ലാക്ക് പിന്നെ എന്നും നല്ല സൂപ്പർ കളർ തന്നെയാണ്, അത് പറയാനില്ല. ഉണ്ടോ? ആ ബ്ലാക്കിൽ ആ ലൈൻ ടിഷ്യൂ ഗോൾഡും വരുമ്പോ നല്ല സൂപ്പർ ഉണ്ടാവും സാരി. ഒന്നുകൂടി വെച്ച് കാണിച്ചത്, ഒരു ഒരെണ്ണം വെച്ചാൽ കണ്ടോ, കിട്ടുന്നുണ്ടോ കറക്റ്റായിട്ട്? സാരി മാറ്റി പിടിക്കണോ? ഓക്കെ, കറക്റ്റ് അല്ലേ? ഓക്കെ, ഇനി അടുത്തതൊരു റെഡാണ് വരുന്നത്. റെഡാ വരുന്നത്. പക്ഷെ റെഡ് പറയാനില്ല, മെറൂൺ, റെഡിഷ് മെറൂൺ ആട്ടോ. ഫുൾ റെഡിഷ് മെറൂൺ ആണ്. ഓക്കെ, ഇതാണ് ബോഡി. ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു, ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓപ്പൺ ചെയ്തു. ഇതാണ് സാരി. ഓക്കെ, അടുത്തൊരു ലാവൻഡർ. ലാവൻഡർ നല്ല കളർ കേട്ടോ, നല്ല സൂപ്പർ കളറാണ് ലാവൻഡർ കളർ. ഉണ്ടോ? വെറും 880 രൂപ വരുന്നുള്ളൂ. ഇത് എല്ലാതരം ഉള്ള സാരി ഒരു കട തന്നെയാണ് AS Tex. Okay, അത് സാരി അത് മടക്കം അവിടെ കിട്ടി, അത് എടുക്കണം. ഇതൊരു ബേബി പിങ്ക്. ഇതും കൂടി പിടിക്കും, ലാസ്റ്റ് സാരിയിലെ കളറിലെ ഒന്ന് നിവർത്തി കാണിക്കാം. അപ്പോൾ കളറെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ സമയമാറായി. ഇനി അടുത്ത ഡിസൈൻസ് നമ്മൾ അടുത്ത വീഡിയോസിൽ നമ്മൾ കാണിച്ചു തരാം. ഒന്നുകൂടി വെച്ച് ഇത് വെച്ച് കാണിച്ചു തരാം വേണമെങ്കിൽ. നല്ല ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള കളർ കേട്ടോ. ടസറിൽ ഏറ്റവും പോകുന്ന ഒരു കളറാണ് ബേബി പിങ്ക്. നമുക്ക് എന്നും റയറായിട്ട് പോകുന്ന ഒരു കളറാണ്. ഓക്കെ, അപ്പോൾ സാരികളൊക്കെ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ നിർത്താൻ പോകണം. Okay, thank you.